Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ സങ്കീർത്തനം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകട്ടെ. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മിലേക്ക് വർഷിക്കപ്പെടുവാൻ, കർത്താവിൻ്റെ യഥാർത്ഥ അനുഗ്രഹം നമ്മിലേക്ക് ലഭിക്കുവാൻ നാം വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അനുഗ്രഹങ്ങൾ പലതരത്തിലുണ്ട്. താൽക്കാലികമായ അനുഗ്രഹവും സ്ഥിരമായ എന്നേക്കുമുള്ള അനുഗ്രഹവും. താൽക്കാലിക അനുഗ്രഹം എന്നാൽ ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങൾ നടന്നു കിട്ടാനുള്ള അനുഗ്രഹം മാത്രമാണ്. എന്നാൽ ദൈവം തന്നെയാണ് എന്നേക്കുമുള്ള നമ്മുടെ അനുഗ്രഹം. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം, അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഈ ലോകത്തുള്ളതെല്ലാം കടന്നുപോകും. നാം താൽക്കാലികമായി ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം കടന്നു പോകാം. നമ്മെ വിട്ട് അതെല്ലാം അകന്നു പോകും. എന്നാൽ സ്ഥിരമായ അനുഗ്രഹമായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് നിത്യജീവനാണ്. അവിടുന്ന് ജീവനും പുനരുത്ഥാനവുമാണ്. അവിടുന്ന് ആൽഫയും ഒമേഗയുമാണ്. കർത്താവായ യേശുക്രിസ്തു അരുളി ചെയ്യുന്നു, ഞാൻ സ്വർഗത്തിൻ്റെ വാതിലാണ്. എന്നിലൂടെ അല്ലാതെ ആർക്കും പിതാവിൻ്റെ പക്കലേക്ക് സംവഹിക്കപ്പെടുവാൻ സാധിക്കുകയില്ല. അതിനാൽ കർത്താവായ യേശുക്രിസ്തു ഇന്ന് നമ്മോട് ആജ്ഞാപിക്കുന്നത്, ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നത്, മകനെ, മകളെ, നീ ദൈവത്തിനു വേണ്ടി ദാഹിക്കുക. ദൈവത്തെ സ്വന്തമാക്കാൻ നിന്റെ ഹൃദയം എപ്പോഴും വാഞ്ചിക്കുക. ആകാശവും ഭൂമിയും അതിലെ സമസ്തവും കടന്നുപോകും, ഇല്ലാതാകും. എന്നാൽ ദൈവം എന്നേക്കും നിന്റെ കൂടെയുണ്ട്. അതിനാൽ തന്നെ നീ ആ ദൈവത്തോട് ഒരു സ്നേഹബന്ധം പുലർത്തുവാൻ ഹൃദയത്തിൽ നിന്ന് ആഗ്രഹിക്കുക, ദാഹിച്ചു പ്രാർത്ഥിക്കുക. ഇതിനായി എന്നെയും നിന്നെയും സഹായിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. ഇത് സത്യാത്മാവാണ്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. വഴിയും സത്യവും ജീവനുമാകുന്ന ഈശോയുടെ പരിശുദ്ധാത്മാവിനെയാണ് ഈ ലോകത്തിൽ നമുക്ക് ഏറ്റവും പ്രഥമ പ്രധാനം. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും അടിസ്ഥാനം ദൈവത്തിൽ നിന്നും മനുഷ്യർക്കുള്ള അകൽച്ചയാണ്. ദൈനംദിന അനുഗ്രഹങ്ങളെ മാത്രം ലഭിക്കുവാൻ വേണ്ടി നെട്ടോട്ടമിട്ട് ഓടുന്ന വ്യക്തികൾ, അതനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ ഒരുങ്ങുന്ന വ്യക്തികൾ, അതനുസരിച്ച് പ്രസംഗിക്കുവാൻ ഒരുങ്ങുന്ന വചനപ്രഘോഷകർ, ഇവരെയാണ് നാം തേടി അലയുന്നതെങ്കിൽ കർത്താവ് പറയുന്നു, മകനെ, മകളെ, നിനക്ക് തെറ്റുപറ്റി.
ദൈനംദിന കാര്യത്തിനു വേണ്ടി വചനപ്രഘോഷകരും പ്രാർത്ഥനാക്കാരും ധാരാളമുണ്ട്. എന്നാൽ ദൈവത്തോട് അടുക്കണം എന്നും ദൈവത്തെ സ്വന്തമാക്കണമെന്നും ദൈവത്തിനു വേണ്ടി നിന്റെ ഹൃദയം ദാഹിക്കണമെന്നും ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കണം എന്നും നിന്നോട് പറയുന്നവർ വളരെ ചുരുക്കം പേർ മാത്രമേ കാണൂ. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നിന്നെ ദൈവത്തെ സ്വന്തമാക്കാൻ സഹായിക്കുന്നതാണ്. ദൈവത്തെ സ്വന്തമാക്കിയാൽ മറ്റെല്ലാം നമുക്ക് സ്വന്തമാകും. എന്തെന്നാൽ നീതിയുടെ ഉത്ഭവമായ ദൈവം, സകല സമൃദ്ധിയുടെ അനുഗ്രഹങ്ങളുടെ ഉറവിടമായ ദൈവത്തെ നീ സ്വന്തമാക്കുന്നു എങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാലെ നീ ആ ദൈവത്തിൻ്റെ അടുത്ത് എത്തുന്നു എങ്കിൽ, നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് തന്നെ നിന്നോട് കരുണ കാണിക്കും. അതിനാൽ ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നീ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുമ്പോൾ ഒരു പ്രാർത്ഥന നിന്റെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ. ദൈവമേ, നിന്റെ സത്യാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എന്നെ നയിക്കണമേ. ആരാണ് കളവ് പറയുന്നത്, ആരാണ് നുണകൾ പ്രചരിപ്പിക്കുന്നത്, ആരാണ് സത്യം പറയുന്നത് എന്ന് നിനക്ക് മനസ്സിലാക്കണമെങ്കിൽ അത് യഥാർത്ഥത്തിൽ സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നിൽ വസിച്ചാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. മറ്റാരാലും നാം കബളിപ്പിക്കപ്പെടാതിരിക്കാൻ ദൈവത്തെ സ്വന്തമാക്കുന്നതിനു വേണ്ടി രാവും പകലും നിന്റെ ഹൃദയത്തിൽ തീരുമാനമെടുക്കുക. നിന്റെ പ്രവർത്തന മേഖലയിൽ, നിന്റെ പഠന മേഖലയിൽ, നിന്റെ യാത്രാവേളകളിൽ, നിന്റെ എല്ലാ ആവശ്യങ്ങളിലും നിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ദിവസത്തിൽ ഓരോ നിമിഷവും ദൈവത്തിനു വേണ്ടി ഓരോ നിമിഷവും ദാഹിക്കുന്ന ഒരു ഹൃദയത്തിനു വേണ്ടി നമുക്കും നമ്മുടെ കുടുംബത്തിൽ വസിക്കുന്നവർക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി നിരന്തരം നാം പ്രാർത്ഥിക്കുക. ദൈവത്തെ അന്വേഷിക്കുകയും ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയുടെയും പ്രവർത്തന മേഖലകളിൽ വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. അവർക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവരുടെ പഠന മേഖലകളിൽ ഉയർച്ചയുണ്ടാകും. business രംഗത്ത് ഉയർച്ചയുണ്ടാകും. അവരിടപഴകുന്ന എല്ലാ കാര്യങ്ങളിലും അവർക്ക് ഉയർച്ചയുണ്ടാകും. എന്തെന്നാൽ ദൈവമാണ് പൂർണ്ണ ജ്ഞാനവും പൂർണ്ണ അറിവും വിവേകവും സമൃദ്ധിയും എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം. അതിനാൽ നമുക്ക് ദൈവത്തെ സ്വന്തമാക്കുന്നതിന് രാവും പകലും നമുക്ക് പ്രാർത്ഥിക്കാം.
നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൂടുതൽ വ്യാപൃതരായി ദൈവം ഞാൻ പ്രവർത്തിക്കുമ്പോൾ എന്നെ അനുഗ്രഹിക്കും എന്ന വിശ്വാസത്തോടെ എൻ്റെ ദൈവത്തെ എനിക്ക് എല്ലാറ്റിലും ഉപരി സ്വന്തമാക്കാൻ തീവ്രമായ ആഗ്രഹത്തോടുകൂടി പ്രാർത്ഥിക്കാം. ഇന്ന് ഈ സങ്കീർത്തനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കട്ടെ. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയത്തിനു വേണ്ടി ഇന്നു മുതൽ നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. sankeerthanam അറുപത്തിമൂന്ന്. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് അങ്ങയ്ക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകൾ ഉയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേദസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. എൻ്റെ അധരങ്ങൾ അങ്ങയ്ക്ക് ആനന്ദഗാനം ആലപിക്കും. അവിടുന്ന് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോട് ഒട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞുപോകും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ ഞങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്നത് അങ്ങേക്കു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയമാണ്. അങ്ങേക്ക് പ്രഥമ സ്ഥാനം നൽകുന്ന ഒരു ഹൃദയമാണ്. എൻ്റെ ജീവിതത്തിൽ മറ്റെല്ലാം മാറ്റിവെച്ച് എൻ്റെ ദൈവത്തെ സ്വന്തമാക്കാൻ ഞാൻ പരിശ്രമിക്കുമ്പോൾ, എൻ്റെ ദൈവത്തോട് ഏറ്റവും അടുത്ത സ്നേഹബന്ധം പുലർത്താൻ എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവത്തിലൂടെ ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ എല്ലാം ക്രമീകരിക്കപ്പെടും, എല്ലാം ക്രമമായി നടക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രവർത്തന മേഖലയിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും. എൻ്റെ മക്കളുടെ ജീവിതത്തിൽ അവർ അനുഗ്രഹീതരാകും. മക്കളുടെ ഉയർച്ച കാണുവാൻ എനിക്ക് സാധിക്കും. എന്തെന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ ദൈവത്തിൻ്റെ സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ ദൈവം എൻ്റെ കുടുംബത്തിലെ എല്ലാ ആവശ്യങ്ങളും, എനിക്കാവശ്യമുള്ള ദൈനംദിന ആവശ്യങ്ങളെ അവിടുന്ന് എനിക്ക് വേണ്ടി നേടിത്തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ, എൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ, എൻ്റെ മാതാപിതാക്കളുടെ ആവശ്യങ്ങൾ, എന്നെ ആശ്രയിച്ചു നിൽക്കുന്ന എൻ്റെ സഹോദരീ സഹോദരങ്ങളുടെ മറ്റു വ്യക്തികളുടെ ആവശ്യങ്ങൾ, ഇതെല്ലാം എനിക്ക് നിറവേറ്റാൻ സാധിക്കും എൻ്റെ ദൈവം എന്നോട് കൂടെ പ്രവർത്തിക്കുമ്പോൾ. അതിനാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ താൽക്കാലികമായ അനുഗ്രഹങ്ങൾക്ക് പിന്നാലെ ഓടാതെ സ്ഥിരമായ അനുഗ്രഹമായ എൻ്റെ ദൈവത്തെ, എന്നെ സൃഷ്ടിച്ച, എൻ്റെ കുടുംബാംഗങ്ങളെ സൃഷ്ടിച്ച, ഞാനിപ്പോൾ ആശ്രയിക്കുന്ന എല്ലാ കാര്യങ്ങളെയും വ്യക്തികളെയും സൃഷ്ടിച്ച ആ ദൈവത്തെ എനിക്ക് സ്വന്തമാക്കണം. അതിനുവേണ്ടി എൻ്റെ കർത്താവായ ദൈവമേ, എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവമേ, എന്നെ സഹായിക്കണമേ. എൻ്റെ കുടുംബാംഗങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കപ്പെടുവാൻ, എൻ്റെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ നിറയായി ഒഴുകിയെത്തുവാൻ എൻ്റെ ദൈവമേ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്വന്തമാകേണ്ടത് എൻ്റെ കർത്താവ് മാത്രമാണ്. എന്തെന്നാൽ ഈ ലോകം മുഴുവനും ഞാൻ നേടിയെടുത്താലും എൻ്റെ ദൈവത്തെ എനിക്ക് നഷ്ടപ്പെടുത്തിയാൽ ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എന്ത് പ്രയോജനം? എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എനിക്കെന്ത് പ്രയോജനം? അതിനാൽ ദൈവമേ, ഈ സങ്കീർത്തനത്തിലൂടെ നീ എൻ്റെ ജീവിതത്തെ, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തി അനുഗ്രഹിച്ച് ഉയർത്തണമേ. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ നീ തടസ്സം കൂടാതെ എനിക്ക് നൽകി എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വലതുകരം എന്നെ താങ്ങി നടത്തണമേ. എനിക്കെതിരെയുള്ള നുണയരുടെ വായ അവിടുന്ന് അടച്ചു കളയണമേ. നുണ പറയുന്ന എല്ലാ നാവിൽ നിന്നും അവിടുന്ന് എന്നെ രക്ഷിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങ് എൻ്റെ ശക്തിയും എൻ്റെ മഹത്വവുമാണ്. അങ്ങയുടെ ദൈനംദിന അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഈ സങ്കീർത്തനത്തിലൂടെ എന്നെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, അവിടുന്നാണ് എൻ്റെ ദൈവം. ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം അങ്ങയ്ക്കു വേണ്ടി ദാഹിക്കുന്നു. ദൈവമേ, ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. എൻ്റെ ഹൃദയം, എൻ്റെ ആത്മാവ് അങ്ങയ്ക്കു വേണ്ടി വാഞ്ചിക്കുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൻ്റെ, എൻ്റെ അന്തരംഗത്തിൻ്റെ വാഞ്ച അവിടുന്ന് കാണണമേ. അങ്ങയ്ക്കു വേണ്ടി ദാഹിക്കുന്ന ഒരു ഹൃദയം നൽകി എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, അങ്ങ് നൽകിയ ഓരോ അനുഗ്രഹങ്ങളെ പ്രതിയും ഇന്ന് എനിക്ക് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ നന്ദി പറയുവാൻ എന്നെ സഹായിക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എല്ലാറ്റിലും ഉപരി അങ്ങയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അങ്ങ് ചെയ്ത ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളെയും ഓർത്ത് അങ്ങയ്ക്ക് ഞാൻ ഹൃദയത്തിൽ നിന്ന് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും നിറയ്ക്കണമേ. എൻ്റെ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് എല്ലാവരിലും വന്നു നിറയുമ്പോൾ എൻ്റെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐക്യതയും സമൃദ്ധിയും അനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കും. അതിനാൽ എൻ്റെ കുടുംബത്തിൽ ദൈവത്തിൻ്റെ സമാധാനം നിറയാൻ കുടുംബാംഗങ്ങൾ ഒന്നടങ്കം പരിശുദ്ധാത്മാവിനെ സ്വന്തമാക്കുന്നതിനും പരിശുദ്ധാത്മാവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതിനും പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇന്നു മുതൽ എനിക്കും എൻ്റെ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. കമന്റ് സെക്ഷനിലൂടെ പ്രാർത്ഥനാ സഹായങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആവശ്യം ദൈവമേ ഇന്ന് ഈ നിമിഷം അവിടുന്ന് കരുണ തോന്നി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ നിന്ന് അവരുടെ ആവശ്യങ്ങളിൽ അവിടുത്തെ വലതുകരം അവരെ താങ്ങി നിർത്തി എല്ലാ ആവശ്യങ്ങളിലും അവർക്ക് സഹായം നൽകി അവരെ ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയും കേൾക്കുകയും കാണുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുകയും ചെയ്യുന്നവർക്ക് അവരുടെ ഭവനത്തിൽ, കുടുംബത്തിൽ ഐശ്വര്യത്തിൻ്റെ സമൃദ്ധി എന്നേക്കും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആമേൻ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ദൈവത്തിനു വേണ്ടി വാഞ്ചിക്കുന്ന ഒരു ഹൃദയം നൽകി നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തിലും ഭവനത്തിലും എന്നേക്കും നിലനിൽക്കട്ടെ. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.